രാത്രിയും പകലും നിരവധി ചെറുതും വലുതുമായ വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയാണ് കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാത. തേക്കടി, വാഗമൺ അടക്കമുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡ് ആയതിനാൽ വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. കൂടാതെ ശബരിമല സീസൺ ആരംഭിച്ചതോടെ നിരവധി അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഈ പാതയുടെ വശങ്ങളിൽ മൺതിട്ടയ്ക്ക് മുകളിൽ നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ചില മരങ്ങൾ ഉണങ്ങി നിൽക്കുന്നത് ഏത് നിമിഷവും റോഡിലേക്ക് പതിക്കാവുന്ന വിധത്തിലാണ്. ചില മരങ്ങളുടെ ചുവട് ഭാഗത്തെ മണ്ണ് ഇളകിയ നിലയിലാണ്. ഈ വിഷയം നിരവധി തവണ മാധ്യമ വാർത്തയായതുമാണ്. എന്നാൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാൻ ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടപടി വൈകുകയാണ്. ഇതിനോടകം നിരവധി മരങ്ങളാണ് വാഹനങ്ങൾ കടന്നുപോകുന്ന വേളയിൽ റോഡിലേക്ക് വീണ് ഗതാഗത തടസ്സമുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പാതയിലേക്ക് മരം വീണ് 2 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്തായിരുന്നു റോഡിന്റെ മുകളിൽ നിന്ന മരം ഇടിഞ്ഞ് താഴേക്ക് പതിച്ചത്. തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്.
തിങ്കളാഴ്ച രാത്രി ഒരു 10:30 ആയപ്പോൾ റോഡിലോട്ട് ഒരു ഉണങ്ങി നിന്ന മരം ഞങ്ങൾ പഞ്ചായത്തിലും വില്ലേജിലും പരാതി കൊടുത്തിരുന്നതായിരുന്നു. അപ്പം നിരന്തരമായിട്ട് പരാതി കൊടുത്തു. എന്നിട്ടും അത് വെട്ടിമാറ്റാത്തത് കൊണ്ട് 10:30 ആയപ്പം രാത്രി ലൈൻ കമ്പിയുടെ മണ്ടയിലോട്ട് വീണ് ഒരു 1.5 മണിക്കൂർ ബ്ലോക്കായി. ഒരു 2 കിലോമീറ്റർ മുകളിലോട്ടും താഴോട്ടും റോഡ് വഴി നീളെ വണ്ടി ബ്ലോക്കായിരുന്നു. അതുപോലെ നൂറുകണക്കിന് മരങ്ങളാണ് ഈ റോഡ് സൈഡിൽ കൂടെ നിൽക്കുന്നത്. പിന്നെ തൊട്ട് മുകളിലൊരു വലിയൊരു താന്നിമരം നിൽപ്പുണ്ട്. ഒരു 110 ഇഞ്ച് വണ്ണമെങ്കിലും ഉള്ള ഒരു മരമാണ്. അത് എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റിയില്ലെങ്കിൽ ഭയങ്കര അപകടമായിരിക്കും. വല്ല വണ്ടിയുടെ മണ്ടയിലോട്ട് അത് വീണിട്ടുണ്ടെങ്കിൽ ഈ ഭയങ്കര അപകടം ഉണ്ടാകുന്ന.
പാതയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനും 35-ാം മൈലിനുമിടയിലുള്ള കാഴ്ച. മഴക്കാലത്തും അല്ലാത്ത സമയങ്ങളിലും മണ്ണിടിഞ്ഞും കടപുഴകിയും നിരവധി വാഹനങ്ങളാണ് റോഡിലേക്ക് പതിച്ചിരിക്കുന്നത്. തലനാരിഴയ്ക്കാണ് പലപ്പോഴും വലിയ അപകടങ്ങൾ ഒഴിവാകുന്നത്. വിഷയത്തിൽ അധികൃതർ നിസ്സംഗത തുടരുകയാണെന്ന ആക്ഷേപമാണ് നാട്ടുകാർക്ക് ഉള്ളത്. അടിയന്തരമായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Mundakayam.